Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി എട്ട്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായി മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സീയോനിൽ നിന്നും നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിൻ്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്ക് ഇടവരട്ടെ. ഇസ്രയേലിന് സമാധാനം ഉണ്ടാകട്ടെ. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഈ സമയം എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൽ അങ്ങ് അരുളി ചെയ്ത ആ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബങ്ങളിലും ഓരോ മക്കളുടെ മേലും കർത്താവേ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാ ഞങ്ങളുടെ ജീവിത പങ്കാളികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് അരുളി ചെയ്തല്ലോ, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയായി എന്നരുളി ചെയ്ത വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും മക്കളെയും കർത്താവേ അങ്ങ് അനുഗ്രഹിക്കണമേ. എലിസബത്തിനെയും സാറായെയും രൂത്തിനെയും യൂദിത്തിനെയും ഹന്നായെയും അങ്ങ് ആശീർവദിച്ചതുപോലെ കർത്താവേ ഞങ്ങളുടെ ജീവിത പങ്കാളികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അബ്രഹത്തെ, ഇസഹാക്കിനെ, യാക്കോബിനെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ കർത്താവേ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ പഠന മേഖലകളെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ തൊഴിൽ മേഖലകളെ കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും എന്ന് അരുളി ചെയ്തതുപോലെ കർത്താവേ തൊഴിലില്ലാതെ വിഷമിക്കുന്ന എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ എല്ലാ തൊഴിലില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ നിങ്ങൾ പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങൾക്കായി, ഞങ്ങളുടെ കുടുംബത്തിനായി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി അമ്മ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൂതന്മാരെ അയച്ച് ഞങ്ങളുടെ മക്കൾക്ക് ചുറ്റും അവിടുന്ന് ഒരു കോട്ട കെട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ, ആമീൻ, ആമീൻ.